ഹായ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി വെറൈറ്റി വീഡിയോയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മീൻ പത്തിരി വീഡിയോ ആണ്. സോ അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞൊരു കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ഒഴിവായി നിൽക്കുന്നതായതുകൊണ്ട് മലബാറത്തെ ഷവർമ്മ തുടങ്ങിയതിൻ്റെ സൗണ്ട് കേട്ടോ അത്. അവിടെ ഭയങ്കര നല്ല സൂപ്പർ ഷവർമ്മ ഒക്കെ കിട്ടും. അതിൻ്റെ തിരക്കാണ് അവിടെ ഇപ്പോൾ കാണുന്നത്. എന്തായാലും അതിൻ്റെ ഷവർമ്മേനെ പറ്റിയൊരു വീഡിയോ ഞങ്ങൾ ഇടാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് വേറെ ഷൂട്ടിംഗ് ഉണ്ടായിപ്പോയി, വേറെ വീഡിയോൻ്റെ. അത് നമ്മൾ വൈകാതെ തന്നെ അവിടുത്തെ കോമ്പോനെ പറ്റി നമ്മൾ ഇടുന്നതാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പം നമ്മൾ മീൻപത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മീൻപത്തിരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ലെങ്കിൽ ചിലതൊക്കെ അറിഞ്ഞ് പരീക്ഷിക്കുന്ന സംഭവം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വീഡിയോസും ഈ ചാനൽ ഉണ്ടായിരിക്കുന്നതാണ്, എല്ലാവരും കയറി കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ പത്തിരിയാണ്. അപ്പോൾ മീൻ പത്തിരി എന്നാൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ ഒരു ഏറ്റവും എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഇതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് അയില വെച്ചിട്ടാണ്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാക്കേണ്ടത് ആവോലി വെച്ചിട്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ ആവോലി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇവിടെ നമുക്ക് ആവോലി വല്ലാതെ സുലഭമല്ലാത്തതിനാലാണ് ഞാനിപ്പോൾ അയില തിരഞ്ഞെടുത്തത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: കാൽമുറി തേങ്ങ, ഒരു ഉള്ളി, 4 പച്ചമുളക്, ഒരു ചെറിയൊരു തക്കാളി, കുറച്ച് കറിവേപ്പില, പുഴുക്കലരി പൊടിച്ചതാണിത്. നിങ്ങൾക്ക് പുഴുക്കലരി വെള്ളത്തിലിട്ട് പുതിർത്തി ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിത് ഉണക്കി പൊടിച്ച പുഴുക്കലരിയാണ് എടുത്തത്. നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ തേങ്ങയിലേക്ക് ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ വലിയ ജീരകം, 3 ഗ്രാമ്പു, ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ഇവിടെ അരച്ചിട്ടുണ്ട്. ഇത് നന്നായി അരയണ്ട, ചെറുതായിട്ടൊരു ഹാഫ് അരവ് അരഞ്ഞാൽ മതി. നമ്മൾ റെഡിയാക്കുന്നത് നോക്കാം. നമുക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് ഇവിടെ. നമുക്കിതിലേക്ക് ആദ്യം അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ബ്രൗൺ കളറാകുമ്പോഴേക്കും ബാക്കിയുള്ള സാധനം കൂടെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. നമ്മളിവിടെ പൊടി കുഴക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പൊടി കുഴക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഞാനിപ്പോൾ ഈ പാത്രത്തിന് 1.5 കപ്പ് പൊടിയാണ് എടുത്തത്. നമ്മൾ നല്ല തിളച്ച വെള്ളമായിരിക്കും ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളക് തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് മീനായി വരുമ്പോഴേക്കിന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് കൈവച്ച് വേണം കുഴച്ചെടുക്കാൻ. നല്ല ചൂടുണ്ട്, എന്നാലും നല്ല അരി അരച്ചതുപോലെ ഒരു പെർഫെക്റ്റ് കിട്ടാൻ വേണ്ടിയാണിത്. നമ്മുടെ മീൻ മസാല ഇപ്പോൾ ഒരു ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം എല്ലാ മീനും. നമ്മുടെ മീനിവിടെ തിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം കൂടെ മൂടിയിട്ട് വേവിക്കാം. നമ്മുടെ പൊടി ഇവിടെ കുഴച്ചൊരു ഹാഫ് പരുവമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ചെറിയ ജീരകം ഇത് ഒരു 1.5 ടീസ്പൂൺ 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ശക്തമായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമ്മുടെ ഈ മീൻ മസാലയിലുള്ള മീനിൻ്റെ ഈ മുള്ളുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് ഈ അയില ആയതുകൊണ്ട് ഒരുപാട് മുള്ളുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ തട്ടിക്കൊടുത്ത് മുള്ള് പെറുക്കിയെടുക്കണം. അതാണ് നമ്മൾ ആവൂല് വെച്ച് ചെയ്യുന്നത്. അതാകുമ്പോൾ ഇങ്ങനെ മുള്ളിൻ്റെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ മീനിൻ്റെയും മുള്ള് നമുക്കിവിടുന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ മുള്ളൊക്കെ ഒഴിവാക്കി ഇവിടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി എങ്ങനെയാണ് പരത്തുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഇത്ര ഒരു ബോള് അരി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. വളരെ കട്ടി കുറച്ച് വേണം പരത്തിയെടുക്കാൻ. നമ്മളിപ്പോൾ 2 പത്തിരി എടുത്ത് ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് ഷേപ്പ് ചെയ്ത് മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിനി ഇതിൽ മസാല വെച്ച് ഫില്ല് ചെയ്തെടുക്കുന്നത് കാണിക്കാം. നമുക്കിതിൽ മസാല ഇട്ട് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ മസാല നമ്മൾ ഇതിൽ വെച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പത്തിരിയുടെ ഇവിടെ പരത്തി വെച്ചിട്ടില്ല, അത് വെച്ച് നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുക്കാം. നമുക്കിതൊന്നിങ്ങനെ ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത് ഇനി ആവിച്ചെമ്പിൽ വെച്ച് ആവിക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ അരിപ്പ വെച്ച് നമുക്ക് നേരത്തെ നമ്മൾ പരത്തി വെച്ച മീൻ പത്തിൽ ഇവിടെ ഇട്ട് കൊടുക്കാം. ഇത് ഇനിയൊരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് അടുപ്പത്തിൽ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വെന്തോന്നറിയാൻ വേണ്ടി ഈ ഇലയൊന്ന് മാറ്റി സ്പൂൺ കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് വെന്തെന്ന് നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
നിങ്ങൾ മുഴുവനും വീഡിയോ കണ്ടില്ലേ? ഇനി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.